കണ്ടു മാർക്കോ സിനിമ എന്താ ഉണ്ണി ആണ് ഇപ്പോ നമ്മളിപ്പോ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു ആക്ഷൻ പടം നമ്മൾ കണ്ടിട്ടില്ല കാരണം എന്താ വെച്ചാൽ ഇതിലെ ഓരോ സീനുകളും നല്ല ഗംഭീരാണ് നമ്മളെ മനസ്സിലും ഹൃദയത്തില് തട്ടും നമുക്ക് അതിന്റെ ആ ഒരു ഫീൽ കാണുമ്പോ പിന്നെ ഫാമിലി ആയിട്ടുള്ള കൊറേ ഭാഗങ്ങളുണ്ട് അതൊക്കെ നമുക്ക് മനസ്സിൽ തട്ടുന്ന ഒരു സംഭവമാണ് അതിൻ്റെ പ്രതികാരമാണ് ഈ മാർക്കോ എന്ന് പറഞ്ഞ രീതിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് പിന്നെ അതുമാത്രമല്ല ഉണ്ണിമോഹനൻ്റെ കരിയറിൽ ഇത്രയും നല്ലൊരു ഭംഗിയുള്ള ഒരു സംഭവം ഉണ്ടാവില്ല അങ്ങനത്രയും സൂപ്പറാണ് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുമെന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് ആൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിനയയിലും അതിൻ്റെ ഓരോ സ്റ്റൈലായാലും ഓരോ ആക്ഷൻ ഭാഗങ്ങളായാലും അടിപൊളിയാണ് മാർക്കോരെ എടുത്തു പറയേണ്ട കാര്യം മെയിൻ ഫൈറ്റാണ് ഫൈറ്റ് പറഞ്ഞാൽ വെടിച്ചിൽ ഫൈറ്റാണ് ഗംഭീര ഫൈറ്റ് മായ മായ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഉണ്ണിമോഹൻ തന്നെ ഇമ്പിരി പടമാണ് അദ്ദേഹം കാണില്ലായിരുന്നു ഓക്കെ മസ്റ്റ് വാച്ച്

ഇണ്ട് അത് കണ്ടാലേ അറിയുള്ളു മനസ്സിലായില്ലേ അത് വരൂല്ലാമിലി ആ അടിപൊളി പടം വയലൻസ് ആണ് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വയലൻസ് ഉണ്ട് പിന്നെ കൊമേഴ്സ്യല് പടം എന്ന് പറഞ്ഞിട്ടില്ല ആ ഒരു ചിന്താഗതി വിട്ടിട്ട് പടം കാണാവും നല്ലത് എലമെന്റ്സ് ആണ് കൂടുതൽ അപ്പൊ ആ രീതിക്ക് കാണുക കുറച്ച് ലോജിക്കൊക്കെ ലോജിക്കില്ലാന്നല്ല ആ പടത്തിന്റെ രീതിക്ക് വയലൻസാണെന്ന് പറഞ്ഞല്ലോ അത് മാക്സിമം പറഞ്ഞ രീതിക്ക് ഒരു നൂറ്റമ്പത് ശതമാനം എടുത്തുവച്ചിട്ടുണ്ട് ആക്ടി ആ കൊള്ളാം അടിപൊളിയായിട്ടുണ്ട് പിന്നെ നമ്മളെ മ്യൂസിക്

ഗീരോ ഗംഭീര അടിപൊളി പടാണ് എല്ലാരും വന്ന് കാണാ സൂപ്പർ പടാണ് പിള്ളേർക്ക് അടിച്ചുപൊളിച്ചിരുന്ന് കാണാൻ പറ്റിയ പടാണ് നല്ല അഭിപ്രായം വന്നിട്ട് അതോ ഞങ്ങള് എന്തായാലും അഭിപ്രായം കിട്ടിട്ട് എന്തായാലും ഒന്ന് കാണാത്ത എന്തായാലും മലയാളത്തിലെ പെഞ്ചുമാർക്കായിരിക്കും ാണ് പടം പടം കാണാൻ പോവാൻ പോസ്റ്റി അഭിപ്രായം നല്ലൊരു ബ്ലോഗർ ആണ് സുദീ പടയിടം അദ്ദേഹം ഗുരുവായൂരിന്റെ മുത്താണ് നമ്മൾ സിനിമാ പ്രേമിയാണ് പൊട്ടി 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 കാണാം ഓക്കെ ട്ടാ തമിഴ് ഞാൻ പടം പാകം വന്ന ടിക്കറ്റ് കിട്ടിയിട്ടില്ല ടിക്കറ്റ് കിട്ടിയിട്ടില്ല ടിക്കറ്റ് ഫുൾ ടിക്കറ്റ് ഫുൾ എന്നെ നാളെ ഫുള്ള് വിടുതലേക്ക് പോകാൻ പോണെ വിടുതല